നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ തീവ്രവാദികൾ മതം ചോദിച്ച് കൊന്നതിനു മറുപടിയായി ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിയിൽ തകർന്ന് തരിപ്പണമായത് പാകിസ്ഥാൻ തന്നെയാണ്. ഇന്ത്യ ആയുധം കൊണ്ടായിരിക്കും ആക്രമിക്കുക എന്ന് കരുതിയിരുന്ന പാകിസ്ഥാന് ആദ്യം ഇന്ത്യ ഒരു നയതന്ത്ര നീക്കത്തിലൂടെയാണ് ഒരു തിരിച്ചടി നൽകിയത്. അതായത് പാകിസ്ഥാന്റെ വെള്ളം കൂടി ഇന്ത്യ മുട്ടിച്ചു. അത് ഒരിക്കലും പാകിസ്ഥാൻ കരുതിയിരുന്നില്ല ഇന്ത്യ അങ്ങനെ ഒരു നീക്കം നടത്തുമെന്ന്. അതിനുശേഷമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി പാകിസ്ഥാനിൽ നടത്തിയത്. നിലവിൽ ഇന്ത്യ സിന്ധു നദീജലം വഴിതിരിച്ചു വിടുമോ എന്ന കടുത്ത ഭീതിയിലാണ് പാകിസ്ഥാൻ കഴിയുന്നതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടി പാകിസ്ഥാനെ കടുത്ത ഒരു വരൾച്ചയിലേക്ക് നയിക്കുമെന്നും സിന്ധു നദിയിലെ ജലം പാകിസ്ഥാന് നൽകാതെ ഇന്ത്യ വഴിതിരിച്ചു വിട്ടാൽ അത് പാകിസ്ഥാൻ തകരുമെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. I E P പ്രസിദ്ധീകരിച്ച ഇക്കോളജിക്കൽ ത്രെഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ഓസ്ട്രേലിയയിലെ സിന്ധ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് I E P. Sindhu നദിയുടെ മൂന്ന് പടിഞ്ഞാറൻ നദികളായ ഇൻഡസ്, ഝലം, ചനാബ് എന്നിവയിൽ നിന്നുള്ള ജലമാണ് ഇന്ത്യ ഇതുവരെ നൽകിയിരുന്നത്. ഈ വെള്ളമാണ് പാകിസ്ഥാൻ കൃഷിക്കും അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിനുമായി മുഖ്യമായി ആശ്രയിച്ചു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ എൺപത് ശതമാനം കാർഷിക ആവശ്യങ്ങളും നടക്കുന്നത് സിന്ധു നദിയുടെ പോഷക നദികളിൽ നിന്നുള്ള ജലം കൊണ്ടാണ്. ഈ വെള്ളത്തിൽ കുറവ് വന്നാൽ പാകിസ്ഥാൻ കടുത്ത ഒരു വരൾച്ചയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാനിലെ അണക്കെട്ടുകൾ ശേഖരിച്ചിരിക്കുന്ന വെള്ളം മുപ്പത് ദിവസത്തെ ഉപയോഗത്തിനെ തികയൂ. അത് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കൃഷിക്കളം വറ്റി വളരും. പാകിസ്ഥാൻ ഒരു മരുഭൂമിയായി മാറും. ഇന്ത്യ സിന്ധു നദിയുടെ പോഷക നദികളുടെ ഒഴുക്ക് ചെറുതായി തടഞ്ഞാൽ പോലും പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകും. ഈ ഭീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ കർഷകർ കഴിയുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയിൽ ഉദ്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലം പൂർണ്ണമായും തടയാനുള്ള തീരുമാനമാണ് ഇന്ത്യ എടുത്തത്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയതിന്റെ പേരിൽ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ഈ തീരുമാനമെടുത്തു. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നാശത്തിന്റെ വക്കിലാണെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ആഹ്ലാദ റിപ്പോർട്ടിൽ പറഞ്ഞത്. നിരവധി സിന്ധു നദിയിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകൾക്ക് മുപ്പത് ദിവസത്തെ ജലം മാത്രമേ സംഭരിക്കാൻ കഴിയൂ. നദികളുടെ ഒഴുക്ക് പൂർണ്ണമായി തടയാൻ പരിമിതികൾ ഉണ്ട് എങ്കിലും ചെറിയ തടസ്സങ്ങൾ പോലും പാകിസ്ഥാന്റെ കാർഷിക മേഖലയിൽ വിനാശകരമായ ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോൾ തന്നെ പാകിസ്ഥാനിൽ കർഷകർ വലിയ രീതിയിൽ, കർഷകർ മാത്രമല്ല ജനങ്ങളും വലിയ രീതിയിൽ പാകിസ്ഥാൻ സർക്കാരിന് നേരെ പ്രതിഷേധങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കുകയാണ്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായ വെള്ളം തന്നെ ഇന്ത്യ തടഞ്ഞു വച്ചിരിക്കുന്നു. ആ വെള്ളം കിട്ടാൻ വേണ്ടി പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പലതരത്തിലുള്ള ഭീഷണി മുഴക്കുന്നു. പക്ഷേ ഇതൊന്നും ഇന്ത്യ ഒരു മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുന്നുണ്ട്. കാരണം അവർ അത്രത്തോളം നിരപരാധികളെ കൊന്നൊടുക്കുന്ന, തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമായ പാകിസ്ഥാനെ നമ്മൾ എത്രത്തോളം അവർക്ക് തിരിച്ചടികൾ നൽകാൻ പറ്റുമോ അത്രയെല്ലാം തന്നെ നൽകിക്കൊണ്ടിരിക്കും. അവർ തീവ്രവാദത്തെ വിട്ട് എന്ന് പുറത്തു വരുന്നോ അന്ന് നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കും എന്നൊരു ധാരണയിലാണ് നിൽക്കുന്നത്. പാകിസ്ഥാൻ തീവ്രവാദത്തെ മുഴുവനും തള്ളിപ്പറയുന്ന ഒരു ദിവസത്തിന് വേണ്ടിയാണ് ലോകം ഉൾപ്പെടെ ഭാരതം ഉൾപ്പെടെ കാത്തു നിൽക്കുന്നത്. കാരണം എന്തായാലും പാകിസ്ഥാൻ തീവ്രവാദത്തെ തള്ളിപ്പറയില്ല എന്നൊരു കാര്യം ഉറപ്പാണ്. ഇനി തള്ളിപ്പറയുന്നത് വരെ നമ്മൾ അവർക്ക് മേലുള്ള ഒരു തരത്തിലുമുള്ള ദയയോ ദാക്ഷിണ്യമോ ഇനി ഇന്ത്യ പാകിസ്ഥാന് മേൽ നൽകില്ല. അവർക്ക് വെള്ളമെങ്കിൽ വെള്ളം, ആ ഏതൊക്കെ രീതിയിൽ അവരെ തടയാൻ പറ്റുമോ അതെല്ലാം നമ്മൾ അവരെ തടയും. വെള്ളമാണെങ്കിൽ വെള്ളം തടയുന്നു. ഇനി ആക്രമണമാണെങ്കിൽ ആ ആക്രമണത്തിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായി തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഉത്തരവ് കിട്ടിയാൽ മാത്രം മതി പാകിസ്ഥാനിൽ കയറി അടിച്ച് നിലം പരിശാക്കാൻ. അങ്ങനെ ഇന്ത്യ രണ്ട് കൽപ്പിച്ച് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഉൾപ്പെടെ നിൽക്കുന്നത്. News desk Tatwamayi T V.